ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ഇന്ന് ഞാനിവിടെ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്ന വിഭവങ്ങൾ വളരെ simple but tasty and nutritious കേട്ടോ. എല്ലാവരും നോക്കണം. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ഇതാ കുക്കറിൽ നിന്ന് ചോറ് ഇതിലേക്ക് കോരിയിട്ടുണ്ട്. ചോറ് ഇതിൽ കോരിയിട്ടുണ്ട്. ചോറ്, പുളിശ്ശേരി, പുളിശ്ശേരി എന്താ അങ്ങോട്ട് അങ്ങോട്ട് പോയോ? അത് അത് അങ്ങോട്ട് പോയോ? ഇങ്ങോട്ട് വാ. അപ്പോൾ ഇതിൽ നിന്ന് കുക്കറിൽ നിന്ന് ഇതാ ടീച്ചർ ചോറെടുത്തു. ഇനി ഇതിലേക്ക് കുമ്പളങ്ങ പുളിശ്ശേരി ഒഴിച്ചു. ഇതാ കുമ്പളങ്ങ പുളിശ്ശേരി ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ കയ്പ്പയ്ക്ക തോരൻ അത് ഇതിലേക്ക് ഇട്ടു. ഇട്ടു. പിന്നെ നെല്ലിക്ക ചമ്മന്തി. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ: ചോറ്, കുമ്പളങ്ങയായിട്ട് പുളിശ്ശേരി, കയ്പ്പയ്ക്ക തോരൻ, നെല്ലിക്ക ചമ്മന്തി. ഇനി ഒരു വിശിഷ്ടമായ സംഭവം കൂടി ഇതിനകത്തുണ്ട് കേട്ടോ, ഞാൻ പറയാം. ഇതാണ് ഇന്നത്തെ വിശിഷ്ടമായ സംഭവം. ഇതാ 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 ഇതാണ് ഇന്നത്തെ വിശിഷ്ടമായ സംഭവം കണ്ടോ. ഇത് ഇത് ഇതിന് പറയുന്നത് പച്ചപ്പുളിങ്കറി എന്നാണ്. പച്ചപ്പുളിങ്കറി, അതായത് നമ്മൾ ഈ പച്ചപ്പുളിങ്കറി ഉണ്ടാക്കുന്ന എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എളുപ്പം പറയാം. ഒരു ഇത്ര പുളി, ഒരു ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി, അതിനെ ചൂടുവെള്ളത്തിലൊഴിച്ച് അവിടോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ കടുക് വറക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. കടുക് വറക്കാനായിട്ട് പിന്നെ ഒരു പിടി ഉള്ളി വേണം, ചെറിയുള്ളി ഒരു പിടി വേണം, രണ്ട് വറ്റൽമുളക് വേണം, കടുക് ഉലുവായി, വേറെ ഒന്നും അതിലിടണ്ട. എന്നിട്ട് കടുക് താളിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ പുളി പിഴിഞ്ഞ് അരിച്ചതിലേക്ക് ഒഴിക്കണം. കടുക് താളിക്കുമ്പോഴത്തേക്ക് ഈ പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം നമ്മൾ നാളികേരവും ജീരകവും ചെറിയ ഉള്ളിയും കൂടെ നല്ലോണം അരയ്ക്കണം. അരച്ചത് ആ തിളച്ച് ആ പുളി രണ്ട് തിള തിളയ്ക്കണം കേട്ടോ, പുളിക്ക് വേവുണ്ട്. ആ പുളി പുളിയിലേക്ക് നമ്മൾ ഇത് ഒഴിക്കണം. ഒഴിച്ച് നല്ലോണം തിളയ്ക്കുമ്പോൾ അതിനെ വാങ്ങി വയ്ക്കുക. വീണ്ടും ഒന്നും കൂടി വേണമെങ്കിൽ കടുക് വറക്കാം. ആദ്യം നമ്മൾ കടുക് വറുത്തല്ലേ, കടുക് താളിച്ചല്ലേ പുളി ഒഴിച്ചത്. അതുകൊണ്ട് ഇനിയും കടുക് താളിക്കേണ്ട ആവശ്യമില്ല. വേണേ വേണ്ടുന്നവർക്കൊക്കെ ഒന്ന് ചെയ്യാം. എൻ്റെ തൊണ്ടയ്ക്ക് മക്കളെ പഴയ പോലെ ഒരു കിറുകിറുപ്പ്, തൊണ്ടയുടെ കിറുകിറുപ്പ് മാറി വന്നതാണ്, വീണ്ടും അത് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ശബ്ദം എൻ്റെ ശബ്ദം നിങ്ങൾ ക്ഷമിക്കണം. ദാ ഇതാണ് ആ പുളിങ്കറി. ഈസിയാണ്, എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. കുറച്ച് പുളി വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ട് അവിടെ വയ്ക്കുക. പിന്നെ അല്ലെ ചൂടുവെള്ളത്തിലിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അവിടെ വയ്ക്കുക. അത് കഴിഞ്ഞ് വറ്റൽമുളകും കടുകും ഉലുവായും ചെറിയുള്ളി ഏറെ വേണം. അതുപോലെ കടുക് വറുത്തിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞതിന് ഒഴിക്കുക. ആ പുളി പിഴിഞ്ഞ് പിഴിഞ്ഞതിന് ഒഴിച്ച് രണ്ട് തിള തിളയ്ക്കണം. രണ്ട് തിള തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നാളികേരം ഒരു അരമൂടി നാളികേരം നാളികേരവും ജീരകവും ചെറിയുള്ളിയും കൂടെ നന്നായിട്ട് അരച്ച് അതിലേക്ക് ഒഴിക്കുക. പിന്നീട് വീണ്ടും ഒരു കടുക് കൂടെ വറക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേണ്ടവർക്ക് ചെയ്യാം. അതാണ് ഈ പുളിങ്കറി. ഞാൻ നിങ്ങൾ കാണുന്നുണ്ടോ എന്തോ? ഇത് വളരെ നേരിയ പുളിങ്കറിയാണ് കേട്ടോ. ഇതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പച്ചപ്പുളിങ്കറി എന്നാണ് പറയുന്നത്. ബഹു രുചിയായത് കേട്ടോ. അപ്പോൾ ഇന്ന് ടീച്ചർക്ക് എന്തൊക്കെയാണ് കാണൂ? ഇതാ ചോറ്, നല്ല ചൂട് ചൂടാന്നുള്ള ചോറാ, ഇതാ കുക്കറിൽ കിടക്കുന്നേ ഉള്ളൂ. ചോറ്, വെള്ള കുമ്പളങ്ങ പുളിശ്ശേരി, നെല്ലിക്ക ചമ്മന്തി, കൈപ്പയ്ക്ക തോരൻ. ഇത്രയാണ് ഇന്ന് ഇന്നത്തെ വിഭവങ്ങൾ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ണാൻ വരണം കേട്ടോ. എനിക്ക് നിങ്ങളോടൊപ്പം ഇരുന്ന് ഉണ്ണാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം വരണം. വന്ന് എൻ്റെ ഈ ചെറിയ ഊണിൽ സഹകരിക്കണം. എല്ലാവർക്കും ടീച്ചറുടെ സ്നേഹവും വാത്സല്യവും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ മക്കളെ. എല്ലാവരോടും ഒരിക്കൽ കൂടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ഇത്രയും വയസ്സായിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയും കൂടെ ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എല്ലാവരും സ്നേഹത്തോടും സമാധാനത്തോടും സാഹോദര്യത്തോടും കൂടി ഇരിക്കാൻ ടീച്ചർ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ thanks പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ കാണുന്ന ഒരുപാടൊന്നുമില്ലാത്ത ഒരു ക്യാമറ വയ്ക്കാൻ പോലും അറിയാത്ത ആളാണ് ഞാൻ. അങ്ങനെ ഒന്നും അറിയാത്ത ഇതൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ എന്നെ കാണാൻ ഒരുപാട് പേരിപ്പോൾ ഉണ്ടെന്നുള്ളത് എനിക്ക് സന്തോഷം. പുതിയതായിട്ട് നിറയെ ആൾക്കാർ വന്നു ചേരുന്നുണ്ട് സരസ്വതി ടീച്ചറുടെ അടുത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അറിയാവുന്ന ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്തേ.